ഹലോ കൂട്ടുകാരെ, നമ്മൾ സദ്യയിൽ മാത്രമായിരിക്കും ഈ വടുകമ്പുളി അച്ചാർ. ഓരോ നാട്ടിലും ഓരോ പേരാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് വടുകമ്പുളി എന്നാണ് പറയുന്നത്, കറിനാരങ്ങ എന്നും പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ അച്ചാറാണ് കേട്ടോ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ ഒരു കറിനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അരിഞ്ഞെടുക്കാവേ. ചിലരിത് തൊലി കളഞ്ഞിട്ടെടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് കയ്പാണെന്ന് പറഞ്ഞിട്ടാണ് തൊലി കളഞ്ഞെടുക്കുന്നത്. പക്ഷെ തൊലി കളയാതെ നമുക്ക് കയ്പില്ലാതെയും ഈ അച്ചാർ തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതാ തൊലി കളയാതെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത് അരിഞ്ഞെടുക്കുവാണ്. പിന്നെ ഇതിൻ്റെ കുരു മൊത്തമായിട്ട് നിങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടി നോക്കണം കേട്ടോ. ഇതിൻ്റെ കുരുവാണ് നമുക്ക് കുറച്ച് കയ്പായിട്ടൊക്കെ തോന്നുന്നത്. പിന്നെ ഇതാ ഇതുപോലെ നടുക്കൊരു നാരുണ്ട്, ആ നാരും പറിച്ച് കളയണം. അതൊരു അതിനകത്തിങ്ങനെ കിടക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതാ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാവേ. ഇനിയിപ്പം ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് എടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ തൊലി കളയേണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിതുപോലെ ചെറിയ പീസുകളായിട്ട് ഇനി അരിഞ്ഞെടുക്കാം. ഇത് മുറിച്ച് കഴിയുമ്പം കുറച്ച് കുരുക്കളൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും. അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാവേ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ് വെച്ച് നമ്മുടെ നാരങ്ങയിലോട്ട് ഉപ്പ് തേച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെക്കണം. നമ്മൾ മാങ്ങയിലൊക്കെ ഉപ്പ് തേച്ച് വെക്കുന്നത് പോലെ തന്നെ നാരങ്ങയിലും കുറച്ച് ഉപ്പ് തേച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ, ഒരു 10-ഓ 15 മിനിറ്റ് കഴിയുമ്പോൾ ഇതിനകത്ത് നല്ലപോലെ വെള്ളമൊക്കെ ഊർന്നിറങ്ങി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് നമുക്ക് ഉപ്പ് തേച്ച് മാറ്റി വെക്കാവേ. അപ്പോൾ ദാ നമ്മൾ ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുകും ഉഴുന്നുപരിപ്പും കൂടി ഇട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് ചേർക്കേണ്ട വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാനിപ്പോൾ ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് നമ്മളെടുത്തിരിക്കുന്ന ഒരു 2-3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവേ. ഇനി അതെല്ലാം കൂടി ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ പച്ചമുളകൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്കതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആ എണ്ണയിലിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുവേ. ഇപ്പോൾ ഉരുളിയിലൊക്കെയാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണിത് നമ്മുടെ പൊടികളൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് വിനാഗിരി ചേർക്കേണ്ടതായിട്ട് ആവശ്യമില്ല, കാരണം നമുക്ക് നാരങ്ങയ്ക്ക് ഓൾറെഡി നല്ല പുളിയുള്ളതാണ്. അപ്പം വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിനാഗിരി ചേർക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാവേ. പിന്നെ അതിനകത്തേക്ക് ഞാനൊരു 1 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മധുരമൊന്നും ഉണ്ടാവത്തില്ല, നമ്മുടെ ഈ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ശർക്കരപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി തിള വന്നതിന് ശേഷം നമ്മുടെ നാരങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നാരങ്ങയിൽ നിന്ന് ആ വെള്ളം ഊർന്നു വരുന്നത് ഞാൻ എടുക്കാറില്ല കേട്ടോ, വെള്ളം കളയാറാണ് പതിവ്. അപ്പം ഞാൻ ആ വെള്ളം എടുക്കാതെ ബാക്കി നാരങ്ങ മാത്രമാണ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നാരങ്ങ ചേർത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ ഞാൻ തീ ഓഫ് ചെയ്ത് കേട്ടോ. ഇനി അത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ നാരങ്ങ തിളച്ച് അതിനകത്ത് വെന്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് കഴിയുമ്പോൾ നല്ലപോലെ വാടിയൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഓവറായിട്ട് കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കയ്പ്പ് വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ വടുകമ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്, കയ്പ്പൊട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ നാരങ്ങയ്ക്ക് എന്താണ് പേര് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഇതിനു മുന്നേ ഓണത്തിൻ്റെ വിഭവങ്ങൾ ഇട്ടിട്ടുണ്ട്, അത് കാണാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching, thank you, bye.